പഴഞ്ചൊല്ലുകൾ. അർത്ഥമെപ്പോഴും അനർത്ഥമേകിടും. അധികാരിയും തലനാരിയും ചേർന്നാൽ വെളുപ്പോളം കക്കാം. അധികം പറയുന്നവൻ കള്ളവും പറയും. അധികമായാൽ അമൃതും വിഷം. അധികം ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലേ മുട്ടയിടുള്ളൂ. അധികം വിളഞ്ഞാൽ വിത്തിനാക. അനച്ച അടുപ്പിൽ ആനയും വേവും. അനുഭവം കൊണ്ടറിയാം ജാതകത്തിൻ ഫലം. അനുജത്തിയെ കാണിച്ച് ജ്യേഷ്ഠത്തിയെ കെട്ടിക്കുക. അനുസരണയുള്ള കുതിരയ്ക്ക് ഭാരമുള്ള ചുമട്. അന്യന്റെ കണ്ണിലെ കരട് നോക്കരുത്. അന്യസ്നേഹം മലവെള്ളം, ഭർതൃസ്നേഹം നിലവെള്ളം. അന്യഥാ ചിന്തിതം കാര്യം ദൈവമന്യത്ര ചിന്തയേത്. അന്യായപ്പുറത്തെ പയർ വിൽപ്പന. അന്തം വന്നാലന്തരമില്ല. അന്തിയോളം പറഞ്ഞാലും അൻപുകെട്ട വാക്ക് പറയരുത്. അന്ധതയുള്ളവനന്തം സർവം. അന്നന്നു വെട്ടുന്ന വാളിന് നെയ്യിടുക. അന്നവിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. അന്നു കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞു. അന്നു തീരാത്ത പണികൊണ്ട് അന്തിയാക്കരുത്. അന്ന് പഠിച്ചത് ഇന്ന് ഫലിച്ചു. അന്നൂണിന് അമ്മയെ കൊല്ലുന്നവൻ. അപായം വന്നാൽ ഉപായം വേണം. അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കരുത്. അച്ഛൻ ചോറ്റിന് കരയുന്നു, മകൻ ഗോദാനം നടത്തുന്നു. Thank you for watching.